ഹലോ ഹായ്, നമുക്കിന്നൊരു അടിപൊളി മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് മാങ്ങാക്കറി ഉണ്ടാക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു 5 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി എരിവിനായിട്ട് ഞാനിവിടെ കാന്താരി മുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്. പച്ചക്കാന്താരിയുണ്ട്, വെള്ളക്കാന്താരിയുണ്ട്. പച്ചക്കാന്താരിക്ക് കുറച്ച് എരിവ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ശർക്കര, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് നമ്മളുടെ മാങ്ങ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇരുന്ന് മാങ്ങ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോഴത്തേനും നമുക്കിവിടെ അരപ്പ് റെഡിയായിട്ട് എടുക്കാം. അരപ്പിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ജീരകവും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് മാത്രം മതി. അതൊന്ന് അരയാൻ മാത്രം വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേനും നമ്മളുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് നമ്മളുടെ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളക്കാൻ പാടില്ല, ഏകദേശം ഒന്ന് ചൂട് വരുന്ന വിധത്തിൽ മാത്രം മതിയാകും. ഇനി നമുക്ക് താളിച്ചെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, വേപ്പില എന്നിവയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കൂടെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിനും ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you for watching.